അങ്ങനെ ഇതാണ് ഫ്രണ്ട്സ് ആ വണ്ടി. വണ്ടി വേണ്ട, ഹെൽമെറ്റ് വേണ്ട, ലൈസൻസ് വേണ്ട, ഒന്നും വേണ്ട. നമുക്ക് സൊമാറ്റോയിൽ വർക്ക് ചെയ്യാം. ഒരാഴ്ചത്തേക്ക് എടുക്കാം, ഒരു ദിവസത്തെ എടുക്കാം, എടുത്ത് എടുക്കാം, ഒരു മാസത്തേക്ക് എടുക്കാം. ഹായ് ഫ്രണ്ട്സ്, സ്വന്തമായിട്ട് ബൈക്കോ ലൈസൻസോ ഹെൽമെറ്റോ ഒന്നും വേണ്ട, നമുക്ക് എറണാകുളത്ത് സൊമാറ്റോ വർക്ക് ചെയ്യാം. സൊമാറ്റോ മാത്രമല്ല, സ്വിഗ്ഗിയിലും വർക്ക് ചെയ്യാം. അതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ സൊമാറ്റോയുടെ ആപ്ലിക്കേഷനിൽ തന്നെ ഞാൻ അത് കാണിച്ചു തരാം.
നമ്മൾ സൊമാറ്റോയുടെ ആപ്ലിക്കേഷനിൽ തന്നെ നമുക്ക്
ഇലക്ട്രിക് വണ്ടി വാടകയ്ക്ക് എടുക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നമ്മൾ സൊമാറ്റോയുടെ ആപ്ലിക്കേഷൻ തന്നെ ബസാർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ റെൻറ്റ് ഇലക്ട്രിക് വെഹിക്കിൾ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസും കാര്യങ്ങളും വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. അത് വായിച്ച് നോക്കിയിട്ട് നെക്സ്റ്റ് കൊടുക്കുമ്പം ഇതാണ് കേട്ടോ ആ ഒരു വണ്ടിയുള്ളൂ. ഈ മോഡൽ വണ്ടിയാണ്. അറുപത് കിലോമീറ്ററാണ് റേഞ്ച് കിട്ടുന്നത്. സ്വാപ്പബിൾ ബാറ്ററിയാണ്. മാർപ്പം ബാറ്ററി മാർപ്പം നമുക്കിവിടെ കൊണ്ടുവന്ന്, അല്ല ബാറ്ററി ചാർജ് തീരുമ്പോൾ ഇവിടെ കൊണ്ടുവന്ന് നമുക്ക് സ്വാപ്പ് ചെയ്യാം. അപ്പോൾ അത് സെലക്ട് ചെയ്ത് നെക്സ്റ്റ് കൊടുക്കുമ്പം റൂട്ട് മാപ്പ് കാണും. മാപ്പ് ഇട്ടിട്ട് നേരെ ആ സ്ഥലത്തേക്ക് വരിക. കൊച്ചിയിൽ മാത്രമേ ഉള്ളൂ. ഞാനിപ്പോൾ അതിൻ്റെ തൊട്ടടുത്താണ് ഞാനിപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്താണ് നിൽക്കുന്നത്. നമുക്ക് അവിടെ പോയി ബാക്കി ഡീറ്റെയിൽസ് കാണാം.
യുലു എന്ന് പറയുന്നൊരു കമ്പനിയുടെ ഇലക്ട്രിക് ബൈക്കാണ്. അവരാണ് ബാംഗ്ലൂർ ബേസ്ഡ് കമ്പനിയാണ്. അവരാണ് നമുക്ക് വാടകയ്ക്ക് തരുന്നത്. ഇവിടെയാണത്, കലൂർ ഈസ്റ്റ്. ലൊക്കേഷൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിട്ടേക്കാം. നമ്മൾ നേരെ ഇവിടെ വന്ന് ഇവിടെ തിരക്കുക, വണ്ടി ഉണ്ടോ എന്ന്. വണ്ടി നല്ല ഡിമാൻഡുള്ള വണ്ടിയാണ്, എപ്പോഴും കിട്ടണമെന്നില്ല. വണ്ടി ഉണ്ട് എങ്കിൽ പിന്നെ രണ്ട് മൂന്ന് പ്ലാനുണ്ട്. അത് യുലു യുലുവിൻ്റെ ആപ്ലിക്കേഷൻ തന്നെ, യുലുവിൻ്റെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. ആ ആപ്ലിക്കേഷനിൽ പ്ലാനുകളുണ്ട്. ഒരു മാസത്തെ ഉണ്ട്, ഒരാഴ്ചത്തെ ഉണ്ട്. ഞാൻ ഒരാഴ്ചത്തെ പ്ലാനാണ് എടുത്തിരിക്കുന്നത്. അതിന് അറുന്നൂറ്റി എം ഒരു മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അല്ല ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഡെപ്പോസിറ്റ്. അത് എപ്പോൾ വേണമെങ്കിലും വണ്ടി തിരിച്ചു കൊടുത്താൽ ആ ഡെപ്പോസിറ്റ് തിരിച്ച് കിട്ടും. പിന്നെ നമ്മൾ സൊമാറ്റോ സ്വിഗ്ഗിയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് പ്രത്യേക ഡോക്യുമെൻറ്റ്സ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അവരുമായിട്ട് കൊളാബുള്ളതാണ്. സോ സ്വിഗ്ഗിയുടെ കാര്യം കൃത്യമായിട്ട് അറിയാൻ വയ്യ, സൊമാറ്റോയുടെ കാര്യം അങ്ങനെയാണ്. അതിന് അതിനുശേഷം അവിടെ പ്രത്യേകം പറയണം നമ്മൾ സൊമാറ്റോ വർക്ക് ചെയ്യാനാണ്. അത് അപ്പോഴേ അതുമായിട്ട് അവർ ലിങ്ക് ചെയ്യും. ലിങ്ക് ചെയ്യുമ്പോൾ നമുക്ക് അഞ്ച് ടു ഏഴ് കിലോമീറ്ററിൻ്റെ ചുറ്റളവിലായിരിക്കും നമുക്ക് ഓർഡർ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പം വേണമെങ്കിലും വന്ന് ബാറ്ററി മാറാം. ആ അത് പറയാൻ മറന്നു പോയില്ലേ, ഇത് സ്വാപ്പബിൾ ബാറ്ററിയാണ്. നമുക്ക് ഒരു ദിവസം അൺലിമിറ്റഡ് ബാറ്ററി മാറാം. എത്ര തവണ വേണമെങ്കിലും ബാറ്ററി മാറാം. ഒറ്റ തവണ ബാറ്ററി മാറിയാൽ അമ്പത്തഞ്ച് തൊട്ട് അറുപത് കിലോമീറ്ററിലാണ് റേഞ്ച് ഉള്ളത്. അപ്പോൾ അത് ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏഴ് കിലോമീറ്റർ ചുറ്റളവിലായിരിക്കും നമ്മളുള്ളത്. അപ്പോൾ ഓടി ഇവിടെ വരിക, ഇവിടെ വന്ന് ബാറ്ററി ചേഞ്ച് ചെയ്തിട്ട് വീണ്ടും പോയി ഓടുക. അങ്ങനെയാണ് ഈ വണ്ടി എടുത്ത് ഒരു ദിവസം ഓടിയ എക്സ്പീരിയൻസ് ഞാൻ പ്രത്യേക ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ചാനലിൽ കയറി നോക്കിയാൽ മതി. ഇതിനെക്കുറിച്ച് ഞാൻ മുമ്പേ ഒരു വീഡിയോ ചെയ്തതാണ്, അത് ഡിലീറ്റായി പോയി, യൂട്യൂബിൽ നിന്ന് ഡിലീറ്റായി പോയി. അതുകൊണ്ടാണ് പ്രത്യേക ഒരു അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും ഇടാമെന്ന് വെച്ചത്. കുറച്ച് പേര് മെസ്സേജ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആ വണ്ടി എങ്ങനെ എടുക്കുന്നതെന്ന്, മറ്റേ വീഡിയോ ഡിലീറ്റ് ആയി പോയല്ലോ എന്ന്. അപ്പോഴതുകൊണ്ട് ഞാൻ പ്രത്യേക ഒരു ചെറിയൊരു വീഡിയോ ആക്കി ഇടുന്നത്.
അങ്ങനെ ഇതാണ് ഫ്രണ്ട്സ് ആ വണ്ടി.
സ്വന്തമായിട്ട് വണ്ടി വേണ്ട, ഹെൽമെറ്റ് വേണ്ട, ലൈസൻസ് വേണ്ട, ഒന്നും വേണ്ട, നമുക്ക് സൊമാറ്റോയിൽ വർക്ക് ചെയ്യാം. അതിന് ഉള്ള വണ്ടിയാണ് ഇത്. ഈ വണ്ടി വണ്ടി എങ്ങനെ എടുക്കുന്നതും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. ഇനി വണ്ടിയുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ നോക്കാം. ജസ്റ്റ് വണ്ടി ഇതാണ്. ഇതിനകത്തൊരു മൊബൈൽ ഹോൾഡറുണ്ട്. പിന്നെ സ്റ്റാർട്ടിങ്ങിൻ്റെ സ്വിച്ചൊന്നും ഇല്ല കേട്ടോ. ആപ്ലിക്കേഷൻ വഴിയാണ് ഓൺ ആക്കുന്നത്. നിങ്ങൾ മുമ്പ് കണ്ടല്ലോ, ആപ്ലിക്കേഷനിൽ ഒരു യുലു എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. അത് ഡൗൺലോഡ് ചെയ്തിട്ടാണ് നമ്മൾ പേയ്മെൻറ്റൊക്കെ ചെയ്യേണ്ടത്. അതിനുശേഷം അതിന് തന്നെയാണ് ലോക്ക് അൺലോക്കൊക്കെ ഉള്ളത്. അത് പിന്നെ ഒരാൾക്ക് ഇരിക്കാൻ പറ്റിയൊരു സീറ്റാണുള്ളത്. പിന്നെ ഒരു കാരിയർ ഉണ്ട്. പിന്നെ ഒരു ലോഡ് കാരിയർ ഉണ്ട്. ആ ബാഗ് വയ്ക്കാൻ പറ്റിയതാണ്. പിന്നെ ആക്സിലേറ്റർ ഇവിടെയാണ് കേട്ടോ. ആക്സിലേറ്റർ ആക്സിലേറ്റർ കൊടുത്താൽ വീല് കറങ്ങും. ഭയങ്കര കണ്ടുപിടുത്തം. ഇവിടെ ഒരു ഇവിടെ എന്തെങ്കിലും തൂക്കിയിടാനൊരു ലോക്ക് സിസ്റ്റം ഉണ്ട്. പിന്നെ ബൾബ് എപ്പോഴും ഓണായി കഴിഞ്ഞാൽ അപ്പോഴും തന്നെ ബൾബ് കത്തിക്കൊണ്ട് നടക്കും. ഇരുപത്തഞ്ച് കിലോമീറ്റർ സ്പീഡിലാണ് വണ്ടി മാക്സിമം സ്പീഡെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഹെൽമെറ്റ് കാര്യങ്ങളൊന്നും വേണ്ട. നിയമം അനുസരിച്ച് ഹെൽമെറ്റ് വേണ്ട. പക്ഷേ നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുന്നെങ്കിൽ ഹെൽമെറ്റ് അത്യാവശ്യമാണ്. ഞാൻ ഹെൽമെറ്റ് വയ്ക്കും. അപ്പോൾ ഇതൊക്കെയാണ് വണ്ടിയുടെ ഡീറ്റെയിൽസ്. അങ്ങനെ ഇത് റൈഡ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മളൊരു കംപ്ലീറ്റ് സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഇത് ഒരുപാട് പേർ ഓട്ടി എടുക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര ഡിമാൻഡ് വണ്ടി, എപ്പോഴും കിട്ടത്തില്ല. അപ്പോഴും നിങ്ങൾ ആപ്ലിക്കേഷൻ വഴി അതിൻ്റെ മാപ്പ് ഇട്ട് നോക്കിയിട്ട് ഇവിടെ വന്ന് സെറ്റാക്കുക. അല്ലെങ്കിൽ സ്ഥാപനത്തിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതിൽ കയറിയിട്ട് ഇവിടെ വന്ന് ചോദിക്കുക. ഇവിടെ വന്ന് വണ്ടി ഉണ്ടെങ്കിൽ എടുക്കുക. ഒരാഴ്ചത്തേക്ക് എടുക്കാം, ഒരു ദിവസത്തെ എടുക്കുക എടുത്ത് എടുക്കാം, ഒരു മാസത്തേക്ക് എടുക്കാം. അപ്പോൾ ഒരാഴ്ചത്തേക്ക് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി സംതിങ് ആണ്. മുന്നൂറ് രൂപ അഡ്വാൻസ് നമ്മൾ കൊടുക്കണം. അത് നമ്മൾ തിരിച്ച് വണ്ടി തിരിച്ച് റിട്ടേൺ ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് റിട്ടേൺ കിട്ടും. ഇവിടെ നമ്മൾ കൊണ്ട് കൊടുത്തിട്ടില്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും വെച്ചിട്ട് പോവുകയാണെങ്കിൽ ആ മുന്നൂറ് രൂപ തിരിച്ച് കിട്ടത്തില്ല. അങ്ങനെയാണ് ടോട്ടൽ വരുന്നത് ആയിരത്തി അറുന്നൂറ്റി സംതിങ് ആണ്. അൺലിമിറ്റഡ് ബാറ്ററി സ്വാപ്പിംഗ് ആണ്. ഇതിനകത്താണ് ബാറ്ററി ഉള്ളത്. ഈ ബാറ്ററി ഊരി വെക്കുന്ന പോലും നമ്മളല്ല, നമ്മളവിടെ കൊണ്ട് വണ്ടി വെച്ചാൽ മതി. അവർ തന്നെയാണ് ഊരി പുതിയ ബാറ്ററി ഇതിലിടുന്നത്. ഒരു ദിവസം നമുക്ക് എത്ര ബാറ്ററി വേണമെങ്കിലും സ്വാപ്പ് ചെയ്യാം. അതിനെക്കുറിച്ച് നമ്മൾ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിൽ ഓടി എക്സ്പീരിയൻസിനെ കുറിച്ചൊരു വീഡിയോ പ്രത്യേകം നമ്മൾ ചെയ്യുന്നുണ്ട്. എന്തായാലും അപ്പോൾ എന്തായാലും നമ്മളിത് ഇന്ന് നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. അഞ്ച് മണി തൊട്ട് ഓടി തുടങ്ങും. അതിൻ്റെ വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. വണ്ടി സെറ്റപ്പ് വണ്ടിയാണ്, പുതിയ വണ്ടിയാണ് എല്ലാം അവിടെ ഇരിക്കുന്നത് കേട്ടോ. പിന്നെ അവർ പ്രത്യേകം പറഞ്ഞ് ബാറ്ററി തീരുന്നതിന് മുമ്പ് ഇവിടെ കൊണ്ടുവരണം. അതായത് പത്ത് പതിനഞ്ച് ശതമാനം ആവുമ്പം തന്നെ തിരിച്ച് ഇവിടെ വരണം. നമ്മളിവിടെ വന്ന് നമ്മളിവിടെ വന്ന് ഈ വണ്ടി ബുക്ക് ചെയ്ത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ അടുത്ത് തന്നെ പറയണം ആപ്ലിക്കേഷനിൽ അപ്ഡേറ്റ് ചെയ്യാൻ, ഈ സൊമാറ്റോയിൽ അപ്ഡേറ്റ് ചെയ്യാൻ. അവരുമായിട്ടൊരു കൊളാബുണ്ട്. അതുകൊണ്ട് അപ്ഡേറ്റ് ചെയ്യപ്പം പിന്നെ നമ്മൾ ഈ സോണിൽ, അതായത് കലൂർ സോണിൽ ചുറ്റിക്കറങ്ങിയിട്ടായിരിക്കും ഓർഡർ കിട്ടുന്നത്. അഞ്ച് തൊട്ട് ഏഴ് കിലോമീറ്ററിൻ്റെ ഇടയിലായിരിക്കും ഓർഡർ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ പത്ത് പതിനഞ്ച് ശതമാനം ബാറ്ററി ആവും തന്നെ നമുക്ക് ആപ്ലിക്കേഷനിൽ അറിയാൻ പറ്റും. അതായത് യൂലുവിൻ്റെ ആപ്ലിക്കേഷൻ ആപ്ലിക്കേഷനിൽ അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് തൊട്ടടുത്ത് തന്നെ ആയിരിക്കും ഇത്. അഞ്ച് തൊട്ട് ഏഴ് കിലോമീറ്ററിൻ്റെ ചുറ്റളവിലായിരിക്കും ഈ ബാറ്ററി സ്വാപ്പ് ചെയ്യുന്ന സ്ഥലം. നമുക്കവിടെ വന്ന് ബാറ്ററി മാറ്റി വയ്ക്കുന്നതാണ്. ഇവിടെ ഒരു മൊബൈൽ ഹോൾഡറുണ്ട്, പിന്നെ ഒരു ഹോണുണ്ട്. ഒരുപാട് പേർ ഓടുന്നുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ഇതിൻ്റെ ഒരു ദിവസം റൈഡ് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസാണ്. എങ്ങനെയാണ് റൈഡ് ചെയ്യുന്നത്, പിന്നെ ബാറ്ററി സ്വാപ്പ് ചെയ്യുന്നത് എങ്ങനെയാണ്, എത്ര കിലോമീറ്റർ ഓടും. നമ്മളിപ്പോൾ അഞ്ച് മണിയായിട്ടാണ് കേട്ടോ അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ യൂലുവിൻ്റെ ആപ്ലിക്കേഷൻ കാണിച്ചു തരാം. ഇതാണ് ആപ്ലിക്കേഷൻ. ഇതിൽ കണ്ട ലോക്ക് എന്ന് പറയുന്നൊരു ഞെക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി ലോക്കായി, പിന്നെ വണ്ടി അനങ്ങൂല, ചാവി ഒന്നുമില്ല, അതാണ്. പിന്നെ അൺലോക്ക് ഞെക്കി കഴിഞ്ഞാൽ എസ് അൺലോക്കായി. ഇത് ഈ പ്രത്യേകം കാണിക്കുന്നുണ്ട് അമ്പത് തൊട്ട് അമ്പത്തി മൂന്ന് കിലോമീറ്റർ വരെ നമുക്കിത് ഓടാൻ പറ്റും. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ എപ്പോഴും ചെക്ക് ചെയ്യണം. ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ റേഞ്ച് വരപ്പം തന്നെ നമ്മൾ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യണം, ബാറ്ററി സ്വാപ്പ് ചെയ്യണം. എൻ്റെ ഡേറ്റ് മുപ്പതാം തീയതി, ഡിസംബർ മുപ്പതാം തീയതി വരെയാണ് എക്സ്പീരിയൻ എക്സ്പയറി ഡേറ്റ്. ആ മുപ്പതാം തീയതി കഴിഞ്ഞാൽ നമുക്ക് ഈ മാപ്പിൽ കൂടെ തന്നെ എക്സ്റ്റെൻഡ് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ ഇതെങ്ങനെ നമുക്ക് വാടകയ്ക്ക് എടുക്കാം എന്നുള്ളതാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് ഇത് ഒരു ദിവസം ഓടിയിട്ട് ഇതിൻ്റെ എക്സ്പീരിയൻസാണ്, എങ്ങനെയാണ് ബാറ്ററി സ്വാപ്പ് ചെയ്യുന്നത്, എങ്ങനെയുണ്ട് റൈഡിങ്, സിറ്റിയിലൊക്കെ ഇത് ഓട്ടിച്ചിട്ട് എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്, അതൊക്കെയാണ് അടുത്ത വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്. ഗായ്സ്, നോർത്ത് റെയിൽവേ പാലമാണ് ഇത്. കയറുന്നില്ല, വലിക്കുന്നില്ലല്ലേ, അനങ്ങി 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 പോവുകയാണ്. വെറും പതിനൊന്ന് കിലോമീറ്റർ സ്പീഡിൽ ഫുൾ ആക്സിലേറ്റർ കൊടുത്തിട്ടുണ്ട്. നല്ല കയറ്റത്തിലൊന്നും ചെൽ ഓർഡർ കിട്ടിയ പണി കിട്ടും.